ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. അല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ.
ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്ന യാത്രക്കാരൻ വാഹനം ടോൾ പ്ലാസയിലിട്ട് മുക്കാൽ മണിക്കൂർ പ്രതിഷേധിച്ചു.
എന്റെ ഫാദറിലുണ്ട് ഫ്യൂണറലുണ്ടായിരുന്നു. അതെവിടെ സ്ഥലം?
പേരാമ്പ്ര.
പേരാമ്പ്ര. 1.5 മണിക്കൂറാ.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂറോളം.
അതെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് എന്തിനു ടോൾ തരുന്നു? ഞാൻ കോടയങ്കണ്ടത്തിന്റെ ഇല്ലല്ലോ, അവന്റെ ഫ്രണ്ടാ. ഇന്നിപ്പോ അവിടെ സംസാരിച്ചു എന്നെ അറസ്റ്റ് ചെയ്തോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ.
ഏയ്, അറസ്റ്റ് ചെയ്തോ?
അതിന്റെ ഓൾറെഡി കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ.
അതല്ല, അത് നാളല്ലേ, അത് നാളല്ലേ.
അതെ, തീരുമാനം വരുമ്പോ നമുക്ക് വേണ്ടി
അതെ, പക്ഷേ നിങ്ങളുടെ ഫാദറിനുണ്ട് ചവടപ്പിനും പങ്കെടുക്കാൻ പറ്റാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല.
സാറേ, അത് നമുക്ക് വേറെ അതിന് പ്രോബ്ലം ചെയ്യാം.
നിങ്ങൾക്ക് എന്നെ വികാരം മനസ്സിലാവണ്ട.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി സാറിന് മനസ്സിലായി.
എന്റെ ഫാദറിലുണ്ട് ആ അറസ്റ്റ് തന്നെ. അപ്പൊ നാളെ അവന് ഒരു കാര്യം കൂടി കുറച്ച് കൂടുതലാവും. ആർക്ക്?
ഇതാണ് നമുക്ക് ഇതിന്റെ കോടതി കേസ് കാര്യങ്ങൾ നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് സാറേ.
ആ അല്ല, കുറച്ച് കൂടുതലാവും. ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും.
അതിന് നമുക്കൊന്നും
അല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ.
നമുക്ക് പോലീസായിട്ട്
ആ ആയിക്കോട്ടെ, വിളിച്ചോ, പോലീസിനെ വിളിച്ചോ,
അതിനെ സാറിന്റെ പോലെ ചെയ്യാം.
പോലീസിനെ വിളിച്ചോ.
നമുക്ക് ഒന്നും ചെയ്യാതെ നമുക്ക് ഇത് ബ്ലോക്കിന്റെ ഓൾറെഡി കോടതി കേസ് നിൽക്കുന്നത് നാളെ അതിന്റെ നാളെ
അല്ല, പോലീസിനെ വിളിച്ചോ. നാളെ കാര്യം, നാളെ നിങ്ങൾ കൊടുത്തിട്ടാവും. നമ്പറും കാര്യമൊക്കെ എഴുതുന്നുണ്ട്.
അതിന്റെ ആവശ്യമില്ല.
100 ബ്രാഞ്ചുള്ള ഒരാളാണ്. എന്റെ ഇത് കാർഡ് കൊടുത്തടാ. ഇവിടെ ഞാൻ പോവില്ല.
ഈ സ്ഥാപനത്തിന്റെ ഓണറാ.
സാറേ, നമുക്കത് സാറേ ഇതൊക്കെ വേറെ പലത്തൊക്കെ അല്ലെങ്കിൽ നമുക്ക് സാറിന്
എന്നെ
അതിന്റെ സാറേ അതിന്റെ ആവശ്യമില്ല.
അറസ്റ്റ് ചെയ്യന്നെ. ഫാദറിനുണ്ട് ഫ്യൂണറൽ പണി കഴിഞ്ഞില്ലേ?
വിഷമം മനസ്സിലായി സാറിന്, വിഷമം മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായി പറഞ്ഞത്?
ഞാൻ പറയാം.
എന്നെ അറസ്റ്റ് ചെയ്തോ? അല്ലാതെ തിരിച്ചു വിട്ടോ? എന്നെ അറസ്റ്റ് ചെയ്തോ? അറസ്റ്റ് ചെയ്യണം. ഹലോ.
തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിലാണ് സംഭവം. NTC managing ഡയറക്ടറായ വർഗീസ് ജോസാണ് വൻ പ്രതിഷേധം നടത്തിയത്. കൊടകര പേരാമ്പ്രയിൽ ഭാര്യാപിതാവിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നേരത്തെ തന്നെ പുറപ്പെട്ടെങ്കിലും വമ്പൻ ഗതാഗതക്കുരുക്ക് കാരണം 1.5 മണിക്കൂറോളം വഴിയിൽ പെട്ടുപോവുകയായിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ വിഷമമാണ് എന്തിനാണ് ടോൾ നൽകുന്നതെന്ന് ചോദിച്ച് ജീവനക്കാരോട് വർഗീസ് പ്രകടിപ്പിച്ചത്. തന്നെ അറസ്റ്റ് ചെയ്യൂവെന്നും പോലീസിനെ വിളിക്കൂവെന്നും വർഗീസ് പറഞ്ഞെങ്കിലും ജീവനക്കാർ അതിന് മുതിർന്നില്ല. 45 മിനിറ്റ് പ്രതിഷേധിച്ച ശേഷമാണ് വർഗീസ് സ്ഥലത്ത് നിന്ന് പോയത്. Malayalam television, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.